രേവതിക്കൊരു വരുമാന മാർഗം സച്ചി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. രേവതിക്കായിട്ട് ഒരു കുഞ്ഞു പൂക്കട വീടിന് മുന്നിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് ഇതങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രയ്ക്ക്. മറ്റ് രണ്ട് മരുമക്കളുടെ ജോലിയെ കമ്പയർ ചെയ്തുകൊണ്ട് എപ്പോഴും രേവതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമായിരിക്കും. പൂക്കട തുടങ്ങി എല്ലാ ദിവസവും നേരത്തെ എണീറ്റ് പൂവെടുക്കാൻ പോകണമല്ലോ. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെയാണ് രേവതിയും സച്ചിയും പൂവെടുക്കാനായിട്ട് പോകുന്നത്. ചന്ദ്രയാണെങ്കിൽ എണീറ്റ് വന്ന് ആജ്ഞാപിക്കുന്നുണ്ട്, എടി രേവതി, എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ടുതാ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. എടി രേവതി, നീ കേൾക്കുന്നില്ലേ, നീ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാ രവി പറയുന്നുണ്ട്, നീ ഇനി എങ്ങനെയൊക്കെ വിളിച്ചാലും അവള് വരാൻ പോകുന്നില്ല. അവളെ പൂവെടുക്കാനായിട്ട് രാവിലെ എണീറ്റ് സച്ചിയുടെ കൂടെ പോയിരിക്കുക. ഇനി നിനക്ക് ചായ വേണമെങ്കിൽ നീ തന്നെ പോയിട്ട് കുടിക്കണം, പിന്നെ എനിക്ക് വേണം ചായ, അപ്പൊ നീ പോയി ചായ ഉണ്ടാക്ക്. എന്താ രവിയേട്ടാ, അവള് രാവിലെ തന്നെ പൂവെടുക്കാൻ പോവേ, ഇതൊക്കെ നിങ്ങൾ തന്നെയാ വളം വെച്ച് കൊടുക്കുന്നേ, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. അവളുടെ ജോലിയല്ലേ, അവൾക്ക് അവളുടെ ജോലി ചെയ്യണ്ടേ, അതുകൊണ്ടല്ലേ അവള് പൂവെടുക്കാനായിട്ട് പോയത്. ഇനി മിക്കവാറും ദിവസങ്ങളിലെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് രവി പറയുമ്പോ ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ അടുക്കള കയറണ്ടേ, ഇനി എന്താ ഉണ്ടാക്കുക എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുമായിരിക്കും. എന്താ ചന്ദ്രേ, നിനക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ? ഞാൻ ഒരുപാട് നാളായില്ലേ അടുക്കളയിലൊക്കെ കയറിയിട്ട്. അതിനെന്താ, നീ പോയിട്ട് ചായ ഉണ്ടാക്ക്, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്ക്. രേവതിയെ പ്രാഗി പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് ചന്ദ്ര പോവാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയും രേവതിയും വരുന്ന വഴിക്കില് ഭക്ഷണം കഴിക്കുമായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് സച്ചിയോട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്ക് വീട്ടിൽ പോയി കഴിച്ചാ പോരെ, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാതെ സച്ചിയേട്ടാ പോന്നിരിക്കുന്നേ, അപ്പൊ ഇനി അവരൊക്കെ ഇന്ന് പട്ടിണിയായിരിക്കും. ആര് പറഞ്ഞു? അമ്മ അടുക്കള കയറും. അമ്മ മാത്രമല്ലല്ലോ, ആ വീട്ടിൽ വേറെയും രണ്ട് മരുമക്കളുണ്ട്, അവര് കയറിയിട്ടേ ഭക്ഷണം ഉണ്ടാക്കിക്കോളും. എന്നാലും എനിക്കൊരു സമാധാനമില്ലേ സച്ചിയേട്ടാ, നമുക്ക് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോവാം. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. ശരിയെന്നും പറഞ്ഞ് രേവതിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനായിട്ട് സുധിയും ശ്രുതിയും വരുന്നുണ്ട്. അമ്മേ ഇറങ്ങാൻ സമയമായി, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്ക്, ഇന്ന് രാവിലെ ചായ പോലും കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതാ, ഇന്ന് അതും ആ രേവതി കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ ശ്രുതി പറയാണ്. ഇന്നേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടില്ല, അവള് രാവിലെ പൂവെടുക്കാനായിട്ട് പോയതല്ലേ, വലിയ ജോലിക്കാരിയല്ലേ, അപ്പൊ പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വയ്ക്കാതെ അവള് പോയിരിക്കുന്നേ. ശ്രുതി നീ എൻ്റെ കൂടെ അടുക്കളയിലോട്ട് വാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് കഴിച്ചിട്ട് പോവാം. അയ്യോ ആന്റി എനിക്ക് സമയമില്ല, എനിക്കിപ്പം തന്നെ ഇറങ്ങണം. ശ്രുതിയും ഞാനും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോകുന്നുണ്ട്. പിന്നീടായിട്ട് വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. അപ്പോഴും ചന്ദ്ര രേവതിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാണ്. ആന്റി ഞാൻ ശ്രീകാന്തിന്റെ കൂടെ റെസ്റ്റോറൻറ്റിലോട്ട് പോക്കോളാം, ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ച് എൻ്റെ സ്റ്റുഡിയോയ്ക്ക് പോയിക്കോളാം എന്നും പറഞ്ഞ് വർഷയും ശ്രീകാന്തും പോകുന്നു. പിന്നീടായിട്ട് ചന്ദ്ര ദേഷ്യത്തോടു കൂടി രവിയോട് പറയുന്നുണ്ട്, എല്ലാവരും പുറത്തുനിന്ന് കഴിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നേ, എനിക്കെന്തായാലും ഹോട്ടൽ ഭക്ഷണം ഒന്നും കഴിക്കാൻ വയ്യ എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തോടു കൂടി പോവാണ്.
സച്ചി അങ്ങനെ കഴിക്കാനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വരികയാണ്. ആ സമയത്ത് രവിയോ ആരും തന്നെ വീട്ടിലുണ്ടായിരിക്കില്ല, ചന്ദ്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല, ഭക്ഷണം കഴിച്ചോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ ഒന്നും ഉണ്ടാക്കാതല്ലേ പോയത്, പിന്നെന്ത് കഴിക്കാനാ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിയിട്ടുണ്ട്, ഇത് കഴിച്ചോ എന്നും പറഞ്ഞ് സച്ചി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ചന്ദ്ര അങ്ങനെ ആ ബ്രേക്ക്ഫാസ്റ്റും എടുത്ത് കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതിയുടെ പൂക്കടയുടെ പരസ്യമായിട്ട് കുറച്ച് നോട്ടീസൊക്കെ അടിച്ചു കാണും. അത് എല്ലാവർക്കും കൊടുക്കലാണ് സച്ചിയുടെ ജോലി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഓട്ടം കിട്ടുന്നത്. അങ്ങനെ ഓട്ടോവായിട്ട് പോകുന്ന സമയത്ത് ആ ഓട്ടം വിളിച്ച ആളോടും പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു പൂക്കടയുണ്ട്, പുതിയതായിട്ട് തുടങ്ങിയതാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് നമ്പറും കാര്യങ്ങളൊക്കെ അയാൾക്കും കൊടുക്കാണ്. അങ്ങനെ അയാൾ ഇറക്കി വിടുന്ന സ്ഥലത്തായിരിക്കും സുധി സ്ഥിരമായിട്ട് പോയിരിക്കുന്ന ആ പാർക്ക്. ആ പാർക്കിലും കുറച്ച് നോട്ടീസ് കൊടുക്കാം, ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ എന്നും കരുതി സച്ചി പാർക്കിലോട്ട് കയറുകയാണ്. സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് കൊടുക്കാം, അതാവുമ്പോൾ എല്ലാവർക്കും കൊടുത്തോളും, പത്തോ അമ്പതോ കയ്യിൽ വെച്ച് കൊടുക്കാം എന്ന് സച്ചി തീരുമാനിക്കുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടനൊരു അമ്പത് രൂപ കൊടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു പൂക്കടയുണ്ട്, അതിൻ്റെ പരസ്യമായിട്ടാ ഈ നോട്ടീസ് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ഇത് കൊടുക്കണം. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ സുധി ഇങ്ങനെ പാർക്കിലിരിക്കുന്നത്. ഇവനെന്താ ഇവിടെ ഇരിക്കുന്നേ, ഇവന് ജോലിക്ക് പോണ്ടേ എന്ന് നോക്കി നിൽക്കുമായിരിക്കും സച്ചി. ഈ സമയത്ത് സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇയാൾ അറിയുന്ന ആരെങ്കിലും ആണോ ആ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, വേണ്ടപ്പെട്ട ആളാ, എന്നാലേ രാവിലെ തൊട്ട് ഇവിടെ തന്നെ ഇരിപ്പാ, ഞാൻ ഈ പാർക്ക് തുറക്കുന്നതിന് മുൻപേ ഇവിടെ കാത്തു നിൽക്കും, തുറക്കുന്നതും ആദ്യം കയറുക ഇയാളാ, ഇയാളിവിടെ സ്ഥിരമായിട്ട് ഇരിക്കുന്ന സീറ്റാ അവിടെ. ആഹാ, അപ്പോ ജോലിക്കാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കലാണല്ലേടാ നിന്റെ പണി എന്നൊക്കെ സച്ചി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. അങ്ങനെ ക്യാമറ എടുത്ത് എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ഈ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നതടക്കം സച്ചി വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂന്നാല് മാസമായി വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ ഒരു പത്ത് മണിയാവുമ്പോൾ സ്നാക്സ് എന്തെങ്കിലും കഴിക്കും. ഉച്ചയ്ക്ക് ഒരു മണി എന്ന സമയമുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിരിക്കും. കൂടെ വേറൊരുത്തനും കൂടെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചാൽ ഒരു രണ്ട് മണിക്കൂർ ഉറക്കം. അത് കഴിഞ്ഞ് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വീണ്ടും കഴിക്കും. ഇതൊക്കെ തന്നെയാ സ്ഥിരമായിട്ട് നടക്കുന്നേ. ഇവിടെ വന്നിരിക്കുന്നവരെയൊക്കെ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇത്രയും മാസമായില്ല ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചേട്ടാ, ഈ അമ്പത് രൂപ കൂടെ ചേട്ടൻ്റെ കയ്യിൽ വെച്ചോ എന്നും പറഞ്ഞ് വീണ്ടും പൈസ കൊടുക്കാണ്. അങ്ങനെ സച്ചി എല്ലാ വീഡിയോ എടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതും കുട്ടികളുടെ സീസോയിലൊക്കെ ഇരുന്ന് കളിക്കുന്നതൊക്കെ നമ്മുടെ സച്ചി വീഡിയോ എടുക്കാണ്. നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞ് അച്ഛനെയും അമ്മയെയും അതുപോലെ രേവതിയെയും ഒക്കെ വിളിക്കുന്നുണ്ട്. രേവതി, ആ പൗഡറേട്ടത്തി ഇവിടെയുണ്ടോ എന്നാ പോയിന്ന് വിളിക്ക്. അങ്ങനെ ശ്രുതിയെയും ശ്രീകാന്തിനെയും വർഷയെയും എല്ലാവരെയും വിളിച്ചു വരുത്താണ്. എല്ലാവരോടും പറയുന്നുണ്ട്, ഞാനേ നിങ്ങൾക്കൊരു സിനിമ കാണിച്ചു തരാം. സിനിമയോ?
പുതിയ സിനിമയൊന്നും ഇതുപോലെ ഫോണിലൊന്നും കാണാൻ പാടില്ല, അതറിയില്ലേ എന്ന് വർഷ പറയുന്നുണ്ട്. ഇതേ ഞാൻ പിടിച്ച സിനിമ തന്നെയാ, അതുകൊണ്ട് എല്ലാവർക്കും കാണാം. എന്തായാലും അച്ഛൻ ഇവിടെ ഇരിക്ക്, ഞാനിത് ടി വിയിലൊന്ന് കണക്ട് ചെയ്യട്ടെ. രവിയേട്ടാ, ഇവൻ എന്തൊക്കെ ഭ്രാന്താ പറയുന്നേ, ഇവന് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതൊക്കെ വരട്ടെ, ആദ്യം ഇത് കാണ്. ഇവിടെ എല്ലാവരും കരുതിയിരിക്കുന്നത് ശ്രുതിക്ക് വലിയ എന്തോ ജോലിയാണ്, അവനില്ലെങ്കിൽ ആ ജോലി സ്ഥലത്ത് ഒന്നും നടക്കില്ല, അങ്ങനെയൊക്കെയല്ലേ. എന്നാലേ ഇതൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ ടി വിയിൽ കണക്ട് ചെയ്ത് സച്ചി തന്നെ പറയുന്നുണ്ട്. രാവിലെ പത്തു മണി, പാർക്കിൽ കടല തിന്നുകൊണ്ടിരിക്കുന്ന സുധി. ഉച്ചയ്ക്ക് ഒരു മണി ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ നാലു മണി. അങ്ങനെ എല്ലാം സച്ചി ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. ഇത് കണ്ടാണെങ്കിൽ ചന്ദ്രയ്ക്ക് കാര്യമെല്ലാം മനസ്സിലാവുന്നുണ്ട്. കുടുങ്ങി, അവൻ എന്തായാലും പെട്ടു. എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞു. ഇനിയിപ്പോ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ ആകെ വിഷമത്തിലായിരിക്കും ചന്ദ്ര. പിന്നീടായിട്ട് ശ്രുതിക്ക് ഇതൊക്കെ കണ്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. തന്നെ പറ്റിച്ചുകൊണ്ട് ജോലിക്കാണെന്നും പറഞ്ഞ് ഇതുപോലെ പാർക്ക് പോയിരിക്കുകയാണെന്ന് അറിഞ്ഞ് ശ്രുതിക്ക് കണ്ണ് നിറയുമായിരിക്കും. അങ്ങനെ എല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം സച്ചിയുടെ കുറച്ച് ഡയലോഗൊക്കെ കാണുമല്ലോ. ഇവിടെ എന്തായിരുന്നു, എൻ്റെ കാറ് നഷ്ടപ്പെട്ട് കുറച്ചു ദിവസം ഞാൻ വീട്ടിലിരുന്നപ്പോ ചെലവിന് പൈസ കിട്ടിയില്ല. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയത്? ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അല്ല, നിന്റെ ഭർത്താവ് എന്തോ വലിയ ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ കത്തിയടിക്കലായിരുന്നല്ലോ. ഇപ്പൊ ഈ പറയുന്ന നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെ മുൻപിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ കൂട്ടത്തില് നമ്മുടെ രേവതിയും പറയുന്നുണ്ട്, അല്ല ശ്രുതി, ഈ സമയത്ത് ചോദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിപ്പോ ചോദിക്കുക. നീ എന്ന് പറഞ്ഞല്ലോ എന്റെ ഭർത്താവിന് കാർ ഓടിക്കുന്ന ജോലിയാണ്, അയൺ ചെയ്ത ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമില്ലേ എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് സംസാരിച്ചില്ലേ? അയൺ ചെയ്ത ഷർട്ടൊക്കെ ഇട്ട് ഈ പാർക്ക് പോയിരിക്കാനാണോ നീ ഇങ്ങനെ ദിവസം പറഞ്ഞു വിട്ടിരുന്നേ? അങ്ങനെ ചോദിക്ക് രേവതി, എന്നു രാവിലെ നീ ഉണ്ടാക്കുന്ന ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുപോയി അവിടെ പോയിരുന്ന് കഴിക്കാനാ? അപ്പൊ അന്ന് ഞങ്ങൾ കാർ എടുക്കാനേ അവിടെ പോയ സമയത്ത് അങ്ങനെ ഒരു സെയിൽസ് മാനേജർ അവിടെ ഇല്ലാന്നാ അവര് പറഞ്ഞത്. ആ സമയത്ത് അവൻ ഫോൺ ചെയ്ത് എന്തൊക്കെയോ സംസാരിച്ചു. അയാളാണെങ്കിൽ പുതിയതാണെന്നാ തോന്നുന്നേ. അതുകൊണ്ട് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിച്ചപ്പോ അയാൾ വരണ്ടതാ. അതുകൊണ്ടാ അന്ന് ഏട്ടൻ പറഞ്ഞത് ഇപ്പൊ കാർ എടുക്കണ്ട, രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ അടിപൊളി കാർ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ. എന്തായാലും ഇതായിരുന്നു അല്ലേ കാര്യം എന്ന് ശ്രീകാന്തും പറയാണ്. ആകെ സങ്കടത്തിലെ കരഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ട്. കരച്ചില് മാത്രല്ല, നാണക്കേടല്ലേ എല്ലാവരും മുൻപിൽ ഇങ്ങനെയൊക്കെ. ആ സമയത്ത് ഇതൊന്നും അറിയാതെ നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരിക്കും വരിക. ഇന്നമ്മേ ഒരു സന്തോഷമായിട്ടുള്ള കാര്യം നടന്നു, എന്താന്ന് കേക്കണ്ടേ? ഇന്ന് ഞങ്ങളുടെ ഷോറൂമിലോട്ട് ദുൽഖറാ വന്നത്. ദുൽഖർ വന്നിട്ട് ഞാനായിരുന്നു അയാൾക്ക് കാറൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഒരു കാർ എടുക്കാൻ വന്ന ആളെ രണ്ട് കാറ് ബുക്ക് ചെയ്തിട്ടാ പോയിരിക്കുന്നേ. എന്തായാലും അടുത്ത മാസം എനിക്ക് കുറച്ച് തോനെ കമ്മീഷൻ കിട്ടും, അത് ഉറപ്പാ. ഇനിയിപ്പോ സാലറി കൂട്ടിക്കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുമായിരിക്കും. ചന്ദ്രയാണെങ്കിലേ കണ്ണോണ്ടും കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട് സുധീരുടെ അടുത്ത്. അവനുണ്ടോ അത് മനസ്സിലാവുന്നു.